കാലവും കർമ്മവും രാഷ്ട്രമീമാംസയും ചരിത്രവും എല്ലാം ചേർത്ത് വെച്ച, ഭൂതകാലത്തെയും വർത്തമാനകാലത്തെയും ഭാവി കാലത്തെയും ഒരുപോലെ സംയോജിപ്പിച്ച മനോഹരമായ ഒരു പ്രഭാഷണമായിരുന്നു കഴിഞ്ഞ ദിവസം സുഹ്റാൻ മംദാനി എന്ന ന്യൂയോർക്ക് മേയർ എലക്ട് നടത്തിയത്. എഴുതി തയ്യാറാക്കാത്ത, ഹൃദയത്തിൽ നിന്ന് പുറത്തു വന്ന, ആ നാടിനെയും ഒരുപാട് ചിന്താഗതികളെയും ഒക്കെ സ്വാധീനിക്കുന്ന, ചിലപ്പോഴെങ്കിലുമൊക്കെ നമുക്കും പ്രസക്തമായത് എന്ന് തോന്നുന്ന മനോഹരമായ പ്രസംഗം. ഒരുപക്ഷെ നമ്മുടെ കാലഘട്ടത്തിൽ കേട്ട ഏറ്റവും ഉജ്ജ്വലമായ പ്രസംഗങ്ങളിലൊന്ന്. അത് പൂർണ്ണമായി മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയതാണ് ഈ വീഡിയോ. കേൾക്കേണ്ടതാണ്, പങ്കുവെക്കേണ്ടതാണ്. നിർബന്ധമായും പുതിയ കാലത്തിൻ്റെ തലമുറയെ, നമ്മുടെ മക്കളെയൊക്കെ കേൾപ്പിക്കേണ്ടതുമാണ്. അത്രയേറെ ആഴമുണ്ട്, ഹൃദയമുണ്ട്, കാഴ്ചപ്പാടുണ്ട്, ദർശനങ്ങളുണ്ടതിൽ. കേൾക്കാം. ഭാവിയുടെ വാഗ്ദാനം ഭൂതകാലത്തിൻ്റെ അവശിഷ്ടങ്ങളിലല്ലെന്ന് വിശ്വസിച്ച ന്യൂയോർക്കിലെ പുതിയ തലമുറയ്ക്ക് ഒരുപാട് ഹൃദയം നിറഞ്ഞ നന്ദി. അനമിൻകും വൈലേക്കും, നിങ്ങളിൽ നിന്നാണ് ഞാൻ, നിങ്ങൾക്ക് വേണ്ടിയുമാണ് ഞാൻ. എൻ്റെ മാതാപിതാക്കളോട്, മമ്മ ആൻഡ് ബാബ, നിങ്ങളാണ് എന്നെ ഇന്ന് കാണുന്ന മനുഷ്യനാക്കിയത്. ഞാൻ അഭിമാനിക്കുന്നു ബാബ ആൻഡ് മാമ നിങ്ങളുടെ മകനായതിൽ. ഇന്നത്തെ രാത്രിയിൽ നാം സംസാരിക്കുന്നത് ദൃഢമായ വ്യക്തമായ ശബ്ദത്തിലാണ്. പ്രതീക്ഷ പുനർജനിച്ചിരിക്കുന്നു. നമുക്ക് വിജയിക്കാനായത് ന്യൂയോർക്കിലെ ജനങ്ങൾ അസാധ്യമായത് സാധ്യമാകും എന്ന് കാണിച്ചു തരാൻ സന്നദ്ധമായതുകൊണ്ടാണ്. എന്ന് മാത്രമല്ല, നമുക്ക് വിജയിക്കാനായത് രാഷ്ട്രീയമെന്നത് നമ്മുടെ മേൽ ആരെങ്കിലും രചിക്കപ്പെടുന്ന ഒന്നല്ല, നമ്മൾ നിർമ്മിക്കപ്പെടുന്ന ഒന്നാണ് എന്ന ബോധ്യമാണ്. ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ ജവഹർലാൽ നെഹ്റുവിൻ്റെ വാക്കുകൾ ഓർക്കുന്നു. ഒരു നിമിഷമെത്തും, ചരിത്രത്തിൽ അപൂർവമായ ഒരു നിമിഷം. നമ്മൾ ചില പഴമകളിൽ നിന്ന് പുതുമകളിലേക്ക് കാൽവെച്ചിറങ്ങുന്ന നിമിഷം. ഒരു കാലം അവസാനിച്ച് ഒരു രാജ്യത്തിൻ്റെ ആത്മാവ് എല്ലാ അടിച്ചമർത്തലുകളെയും അതിജീവിച്ച് പ്രതീക്ഷയുടെ ശബ്ദം തേടി പുറത്തിറങ്ങുന്ന നിമിഷം. എക്സെപ്ഷൻ അല്ല, എക്സലൻസ് ആയിരിക്കും ഒരു സർക്കാരിനെ നയിക്കേണ്ടതിൻ്റെ ഏറ്റവും നല്ല മുഖമുദ്രയെന്ന് ഇനി ന്യൂയോർക്കുകാർ അനുഭവിച്ചറിയും. രാഷ്ട്രീയത്തിൻ്റെ ഇരുണ്ട കാലഘട്ടത്തിൽ ന്യൂയോർക്കായിരിക്കും പ്രകാശഗോപുരമായി മാറുക. ഇനി ഒരിക്കലും ന്യൂയോർക്ക് നഗരത്തിൻ്റെ നടുവിൽ ഇസ്ലാമോഫോബിയ പടർത്തി നിങ്ങൾക്ക് വിജയിക്കാനാവില്ല ഒരു തിരഞ്ഞെടുപ്പിലും. അതുകൊണ്ട് ഡൊണാൾഡ് ട്രംപ്, നിങ്ങൾ എന്തായാലും എന്നെ ശ്രദ്ധിക്കുന്നുണ്ടാവുമെന്നറിയാം. എനിക്ക് നിങ്ങളോട് നാല് വാക്കുകളാണ് പറയാനുള്ളത്. Turn the volume up. ഈ ശബ്ദം അല്പം ഉയർത്തിവെക്കൂ. അതുകൊണ്ട് ഡൊണാൾഡ് ട്രംപേ, കേൾക്കൂ, ഈ പറയുന്നതൊന്ന് ശ്രദ്ധിക്കൂ.
ഞങ്ങളെ ഒരാളെ തോൽപ്പിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ എല്ലാവരെയും തോൽപ്പിച്ചേ മതിയാവൂ.
A mandate for a new kind of politics. A mandate for a city we can afford.
അല്ലാതെ തിരഞ്ഞു പിടിച്ച് തോൽപ്പിക്കാനാവില്ല. ഒരിക്കൽ ഒരു ന്യൂയോർക്കർ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ പ്രചരണം കാവ്യാത്മകമാണെങ്കിൽ നിങ്ങളുടെ ഭരണം ഗദ്യാത്മകമാവണം.
And a mandate for a government that delivers exactly that.
അത് സത്യമാകണമെങ്കിൽ ആ ഗദ്യത്തെ താളാത്മകമായി നമുക്ക് രചിക്കാനാവണം.
On January first, I will be sworn in as the mayor of New York City.
എന്നിട്ട് ഒരു മനോഹരമായി തിളങ്ങുന്ന നഗരമായി നമുക്കെല്ലാവർക്കും അനുഭവപ്പെടുന്ന ന്യൂയോർക്കിനെ സൃഷ്ടിക്കാനാവണം. സോഷ്യലിസ്റ്റാണ്. എന്നാൽ ഇതിനേക്കാളൊക്കെ ഉപരി ഈ സൂചിപ്പിച്ച ഒരു കാര്യങ്ങളിലും ഒരു വിട്ടുവീഴ്ചകൾക്കും ഒരു ഖേദപ്രകടനത്തിനും സാധ്യമല്ലാത്ത ഉറച്ച ബോധ്യവുമായാണ് ഞാൻ ഞാനായി നിൽക്കുന്നത്.
And that is because of you. So before I say anything else, I must say this.
സൂര്യൻ നമ്മുടെ നഗരത്തിൽ അസ്തമിച്ചിട്ടുണ്ടാവാം.
Tonight, against all odds, we have grasped it.
പക്ഷേ യൂജിൻ ഡെബ്സ് ഒരിക്കൽ പറഞ്ഞത് എത്രയോ വാസ്തവമാണ്. എനിക്ക് മനുഷ്യരാശിയുടെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ മറ്റൊരു പ്രഭാതം കാണാൻ കഴിയുന്നു.
The future is in our hands. My friends, we have toppled a political dynasty.
എത്രയോ കാലങ്ങളായി ന്യൂയോർക്കിലെ ധനാഢ്യരും നല്ല ചുറ്റുപാടുകളുമുള്ള ആളുകൾ കഷ്ടപ്പെടുന്ന സാധാരണക്കാരായ മനുഷ്യരോട് അധികാരം നിങ്ങളുടെ കൈകളിലല്ല എന്ന് പറഞ്ഞു വിശ്വസിപ്പിച്ചിരിക്കുന്നു.
I wish Andrew Cuomo only the best in private life.
വെയർഹൗസിൻ്റെ തറയിലുള്ള വസ്തുക്കൾ ഉയർത്തുമ്പോൾ തകർന്ന വിരലുകളും ബൈക്ക് ഹാൻഡിൽ ബാറിൽ തട്ടി തകർന്നുപോയ കൈപ്പത്തികളും അടുക്കളയിലും മറ്റും പൊള്ളലേറ്റ് പാടുവീണ കൈകളും ഇവകളെ ഒന്നിനെയും അധികാരം കയ്യേറാൻ അനുവദിച്ചിരുന്നതേയില്ല.
But let tonight be the final time I utter his name as we turn the page on a politics that abandons the many and answers only to the few.
എങ്കിലും കഴിഞ്ഞ പന്ത്രണ്ട് മാസമായി നിങ്ങൾ എത്ര ധീരോദാത്തമായിട്ടാണ് ചില മഹത്തായ കാര്യങ്ങൾ നേടിയെടുത്തത്.
New York, tonight you have delivered a mandate for change,
എൻ്റെ എതിരാളി Andrew കുമോയ്ക്ക് അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ജീവിതത്തിൽ ഏറ്റവും നല്ലത് മാത്രം ഞാൻ ആശംസിക്കുന്നു.
a mandate for a new kind of politics, a mandate for a city we can afford,
ഇന്ന് രാത്രി മാത്രമേ ഞാൻ ആ പേര് ഉച്ചരിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. കാരണം ഒരുപാട് ആളുകൾക്ക് നിഷേധിക്കപ്പെടുകയും വളരെ കുറച്ചു പേർക്ക് മാത്രം ഉത്തരം നൽകുകയും ചെയ്ത രാഷ്ട്രീയത്തിൻ്റെ ആ പുറം നാം മറിച്ചിരിക്കുന്നു.
and a mandate for a government that delivers exactly that. On January first, I will be sworn in as the mayor of New York City.
ഈ രാത്രി New York അത് സാധ്യമാക്കിയിരിക്കുന്നു. ഒരു മാറ്റത്തിനുള്ള ജനവിധി, ഒരു പുതിയ തരത്തിലുള്ള രാഷ്ട്രീയത്തിനുള്ള ജനവിധി, ഈ നഗരം മനുഷ്യർക്ക് അനുഭവവേദ്യമാകണമെന്നുള്ള ജനവിധി, അത് ജനങ്ങൾക്ക് നൽകുന്ന ഒരു സർക്കാരിനുള്ള ജനവിധി.
And that is because of you. So before I say anything else, I must say this. Thank you.
ജനുവരി ഒന്നിന് ഞാൻ New York സിറ്റിയുടെ മേയറായി സ്ഥാനമേൽക്കും.
Thank you to the next generation of New Yorkers who refuse to accept that the promise of a better future was a relic of the past.
അത് സാധ്യമാകുന്നത് നിങ്ങൾ വിചാരിച്ചതുകൊണ്ട് മാത്രമാണ്.
You showed that when politics speaks to you without condescension, we can usher in a new era of leadership.
അതുകൊണ്ട് മറ്റെന്തും പറയുന്നതിന് മുമ്പ് എനിക്ക് ഒന്ന് പറയാനുണ്ട്. നിങ്ങളോടെല്ലാവരോടും നന്ദിയുണ്ട്. ഭാവിയുടെ വാഗ്ദാനം ഭൂതകാലത്തിൻ്റെ അവശിഷ്ടങ്ങളിലല്ലെന്ന് വിശ്വസിച്ച ന്യൂയോർക്കിലെ പുതിയ തലമുറയ്ക്ക് ഒരുപാട് ഹൃദയം നിറഞ്ഞ നന്ദി.
We will fight for you because we are you. Or as we say on Steinway, Ana minkum wa ilaykum.
രാഷ്ട്രീയം എന്നത് കുറെ പേരെ മാറ്റി നിർത്തേണ്ട ഒന്നല്ല എന്ന് നിങ്ങൾ തെളിയിച്ചതിലൂടെ പുതിയ ഒരു കാലത്തിന്റെ നേതൃത്വത്തിന്റെ ഉദയമാണ് നിങ്ങൾ സാധ്യമാക്കിയത്.
Thank you to those so often forgotten by the politics of our city who made this movement their own. I speak of Yemeni bodega owners and Mexican abuelas,
അനമിൻകും വൈലേക്കും, നിങ്ങളിൽ നിന്നാണ് ഞാൻ, നിങ്ങൾക്ക് വേണ്ടിയുമാണ് ഞാൻ.
Senegalese taxi drivers and Uzbek nurses,
നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പോരാടും. കാരണം ഈ നേട്ടം, ഈ വളർച്ച അവരുടേതാക്കി മാറ്റിയ ഈ നഗരത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അവഗണിക്കപ്പെട്ടിരുന്ന, അന്യവൽക്കരിക്കപ്പെട്ടിരുന്ന ആ മനുഷ്യർക്കെല്ലാം നന്ദി.
Trinidadian line cooks and Ethiopian aunties. Yes, aunties.
ഞാൻ യമനികളായ ബൊഡേഗ ഓണേഴ്സിനോടും Mexican അബിലുവേഴ്സിനോടും സെനഗൽസിലെ ടാക്സി ഡ്രൈവറോടും ഉസ്ബക്കിന്റെ നേഴ്സുമാരോടും സംസാരിച്ചിരുന്നു.
To every New Yorker in Kensington and Midwood and Hunts Point, know this. This city is your city, and this democracy is yours too.
ട്രിനേഡിയൻ പാചകക്കാരോടും Ethiopian ആൻറ്റീസിനോടും ഒക്കെ ഞാൻ സംസാരിച്ചിരുന്നു. അതേ ആൻറ്റിമാരെ, കെൻസിങ്ടണിലും മിഡ്വുഡിലും huts പോയിന്റിലുമുള്ള എല്ലാ ന്യൂയോർക്കർമാരോടും നിങ്ങളറിയാൻ ഈ നഗരം നിങ്ങളുടെ നഗരം കൂടിയാണ്.
This campaign is about people like Wesley, an eleven ninety-nine organizer I met outside of Elmhurst Hospital on Thursday night. A New Yorker who lives elsewhere, who commutes two hours each way from Pennsylvania because rent is too expensive in the city.
ഈ ജനാധിപത്യം നിങ്ങളുടേതു കൂടി തന്നെയാണ്. ഈ പ്രചരണം ഹെൽമസ്റ്റ് ഹോസ്പിറ്റലിൽ വെച്ച് വ്യാഴാഴ്ച രാത്രിയും കണ്ടുമുട്ടിയ മനുഷ്യരോടാണ്.
It's about people like the woman I met on the B X thirty-three years ago, who said to me, I used to love New York, but now it's just where I live.
New York സിറ്റിയിലെ ചിലവുകൾ താങ്ങാനാവാത്തതുകൊണ്ട് രണ്ട് മണിക്കൂറോളം ത്യാഗം സഹിച്ച് പെൻസിൽവാനിയയിലേക്ക് പോകുന്ന മനുഷ്യർക്കുമുള്ളതാണ്.
And it's about people like Richard, the taxi driver I went on a fifteen-day hunger strike with outside City Hall,
ഇത് ബി X thirty ത്രീയിൽ കണ്ടുമുട്ടിയ സ്ത്രീകളായ ചിലർ എന്നോട് പറഞ്ഞതിനുള്ള ഉത്തരം കൂടിയാണ്. ഞാൻ ന്യൂയോർക്കിനെ ഒത്തിരി ഇഷ്ടപ്പെടുന്നു, പക്ഷേ ഇപ്പോൾ ഞാൻ ജീവിക്കുന്നിടത്ത് മാത്രമേ അത് സാധ്യമാകുന്നുള്ളൂ.
who still has to drive his cab seven days a week. My brother, we are in City Hall now.
അതോടൊപ്പം ഇത് പതിനഞ്ച് ദിവസത്തെ നിരാഹാര സമരവുമായി സിറ്റി ഹാളിന് പുറത്ത് നിങ്ങൾക്കായി നിരാഹാരമനുഷ്ഠിച്ച റിച്ചാർഡിനെ പോലെയുള്ള ടാക്സി ഡ്രൈവർമാർ ഇപ്പോഴും ആഴ്ചയിൽ ഏഴ് ദിവസവും ഉപജീവനത്തിനായി വാഹനമോടിക്കേണ്ടി വരികയാണ്.
This victory is for all of them. And it's for all of you. The more than one hundred thousand volunteers who built this campaign into an unstoppable force.
എൻ്റെ സഹോദര, ഇന്ന് നമ്മൾ സിറ്റി ഹാളിന് പുറത്തല്ല, city ഹാളിന് അകത്താണ്, ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായി.
Because of you, we will make this city one that working people can love and live in again.
ഈ വിജയം അവർക്കെല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയുള്ളതാണ്.
With every door knocked, every petition signature earned, and every hard-earned conversation, you eroded the cynicism that has come to define our politics.
ഒരു തടുക്കാനാവാത്ത ശക്തി പോലെ ഈ പ്രചാരവേല മുന്നോട്ട് നയിച്ച പതിനായിരക്കണക്കിന് സന്നദ്ധ പ്രവർത്തകർക്കുള്ളതാണ്. നിങ്ങൾ കാരണമാണ് കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് സ്നേഹിക്കാനും ജീവിക്കാനും കഴിയുന്ന ഈ മനോഹര നഗരം സൃഷ്ടിക്കാനായത്.
Now I know that I have asked for much from you over this last year.
നാം എത്തിയ ഓരോ വാതിലുകളും, നാം ഒപ്പിട്ട ഓരോ പരാതികളും, നാം കേട്ട ഓരോ വേദന നിറഞ്ഞ സംഭാഷണങ്ങളുമെല്ലാം നമ്മുടെ ചിന്തകളെ ആകെ മാറ്റിമറിച്ച് ഒരു പുതിയ രാഷ്ട്രീയ യുഗത്തിന് നാന്ദി കുറിക്കുകയായിരുന്നു.
Time and again, you have answered my calls. But I have one final request. New York City, breathe this moment in.
എനിക്കറിയാം, ഇപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം നിങ്ങളോട് പല കാര്യങ്ങളും ആവശ്യപ്പെട്ടിരുന്നു.
We have held our breath for longer than we know. We have held it in anticipation of defeat.
ഇപ്പോൾ ഈ സമയത്ത് നിങ്ങൾ പലതിനും ഉത്തരം ചെയ്തു.
Held it because the air has been knocked out of our lungs too many times to count.
പക്ഷേ ഇനിയും ബാക്കിയായി ഒരപേക്ഷ കൂടി എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്.
Held it because we cannot afford to exhale.
ന്യൂയോർക്ക് നഗരമേ, ഈ നിമിഷത്തെ നന്നായി ശ്വസിക്കൂ.
Thanks to all of those who sacrificed so much, we are breathing in the air of a city that has been reborn.
നമുക്ക് തിരിച്ചറിയാൻ കഴിയാവുന്നതിനേക്കാളും കൂടുതൽ ഈ ശ്വാസത്തെ നാം ഇതുവരെ പിടിച്ചു നിർത്തുകയായിരുന്നു.
To my campaign team, who believed when no one else did,
നമുക്ക് നിശ്വസിക്കാൻ കഴിയാത്തതുകൊണ്ട് ഒരു തോൽവിയെ പ്രതീക്ഷിച്ച് എത്രയോ കാലങ്ങളായി നമ്മുടെ ശ്വാസകോശം നിറയെ നാം പിടിച്ചു വച്ചിരിക്കുകയായിരുന്നു ന്യൂയോർക്കിൻ്റെ ഈ ജീവവായു.
and who took an electoral project and turned it into so much more, I will never be able to express the depth of my gratitude.
ഇനിയെങ്കിലും അത് നിശ്വസിക്കൂ.
You can sleep now.
ഇതിനുവേണ്ടി ത്യാഗം സഹിച്ച എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
To my parents, Mama and Baba,
നാം ഇന്ന് പുനർജനിച്ച ഒരു നഗരത്തിൻ്റെ ജീവവായുവാണ് ശ്വസിക്കുന്നത്.
you have made me into the man I am today.
എൻ്റെ പ്രചരണം നയിച്ച സുഹൃത്തുക്കളോട്, ആർക്കും വിശ്വാസമില്ലാതിരുന്ന കാലത്ത് ഒരു ഇലക്ടറൽ പ്രോജക്റ്റിനെ അതിനേക്കാളും അപ്പുറത്തേക്ക് വളർത്തിയെടുത്തത് നിങ്ങളാണ്.
I am so proud to be your son. To my incredible wife, Rama,
എനിക്ക് നിങ്ങളോടുള്ള നന്ദിയും കടപ്പാടും പറഞ്ഞറിയിക്കാനാവില്ല. ഇനി നിങ്ങൾക്ക് ഉറങ്ങാം.
Hayati, there is no one I would rather have by my side in this moment and in every moment.
എൻ്റെ മാതാപിതാക്കളോട്, മമ്മ ആൻഡ് ബാബ, നിങ്ങളാണ് എന്നെ ഇന്ന് കാണുന്ന മനുഷ്യനാക്കിയത്.
To every New Yorker, whether you voted for me, for one of my opponents, or felt too disappointed by politics to vote at all, thank you for the opportunity to prove myself worthy of your trust.
ഞാൻ അഭിമാനിക്കുന്നു Baba and mama നിങ്ങളുടെ മകനായതിൽ. അതുല്യയായ എൻ്റെ ഭാര്യയോട്, രമാ ഹയാത്തിയോട്, എന്നോടൊപ്പം എൻ്റെ ചാരെ ഈ നിമിഷത്തിൽ ഇങ്ങനെ നിൽക്കാൻ, അല്ലെങ്കിൽ എല്ലാ നിമിഷത്തിൽ നിൽക്കാൻ എൻ്റെ ജീവിതത്തിൽ നിനക്കല്ലാതെ മറ്റാർക്കുമായിട്ടില്ല.
I will wake each morning with a singular purpose: to make this city better for you than it was the day before. There are many who thought this day would never come, who feared that we would be condemned only to a future of less.
എല്ലാ ന്യൂയോർക്കർമാരോടും, നിങ്ങളെനിക്ക് വോട്ട് ചെയ്തവരാവട്ടെ അല്ലെങ്കിൽ എതിരാളികൾക്ക് vote ചെയ്തവരാകട്ടെ, നിരാശപ്പെട്ടു പോയവരാകട്ടെ, സന്തോഷിക്കുന്നവരാകട്ടെ, എന്നെപ്പോലെ ഒരാളിനെ ഈ സ്ഥാനത്തിന് യോഗ്യനാണെന്ന് കരുതി അവസരം നൽകുകയും വിശ്വസിക്കുകയും ചെയ്തവരോട് നന്ദി.
Every election consigning us simply to more of the same. And there are others who see politics today as too cruel for the flame of hope to still burn.
ഞാൻ ഓരോ ദിവസവും പ്രവർത്തിക്കുന്നത് ഒറ്റ ലക്ഷ്യത്തിലായിരിക്കും.
New York, we have answered those fears.
ഇന്നലകളിൽ കണ്ട ഈ നഗരത്തെ ഇന്ന് എങ്ങനെ കൂടുതൽ മെച്ചപ്പെടുത്താനാവും. ഇങ്ങനെ ഒരു ദിവസം വരില്ലെന്നും നമ്മുടെ സാഹചര്യങ്ങളെ കൂടുതൽ കൂടുതൽ വിഷമകരമായ രീതിയിലേക്ക് നയിക്കപ്പെടുമെന്നും വിശ്വസിച്ചിരുന്നവർ ധാരാളമുണ്ടായിരുന്നു.
Tonight we have spoken in a clear voice. Hope is alive. Hope is a decision that tens of thousands of New Yorkers make day after day.
നമ്മുടെ പ്രതീക്ഷകളെ ആകെ ജ്വലിപ്പിച്ചു കളയുന്ന ക്രൂരത ഇക്കാലത്തിൻ്റെ രാഷ്ട്രീയത്തിലുണ്ടെന്ന് വിശ്വസിച്ച് ഭയപ്പെട്ടിരുന്നവർ പലരും മറുവശത്തുമുണ്ടായിരുന്നു.
Volunteer shift after volunteer shift, despite attack ad after attack ad. More than a million of us stood in our churches, in gymnasiums, in community centers, as we filled in the ledger of democracy.
New York, നിങ്ങൾ ഈ ഭയത്തിനെല്ലാം ഇന്ന് ഉത്തരം നൽകി. ഇന്നത്തെ രാത്രിയിൽ നാം സംസാരിക്കുന്നത് ദൃഢമായ വ്യക്തമായ ശബ്ദത്തിലാണ്. പ്രതീക്ഷ പുനർജനിച്ചിരിക്കുന്നു.
And while we cast our Alone, we we won because New Yorkers allowed themselves to hope that the impossible could be made possible.
എല്ലാ അക്രമങ്ങളെയും തുടരക്രമങ്ങളെയും അതിജീവിച്ച് ന്യൂയോർക്കർമാരായ നിങ്ങൾ ഓരോ ദിവസവും, വോളണ്ടിയർമാരായ നിങ്ങൾ രാവും പകലുമായി എല്ലാത്തിനെയും അതിജീവിച്ചു.
And we won because we insisted that no longer would politics be something that is done to us.
ലക്ഷക്കണക്കിന് ആളുകൾ ചർച്ചുകളിലും ജിംനേഷ്യങ്ങളിലും Community സെന്ററുകളിലും ഒക്കെ വരിവരിയായി നിന്ന് ജനാധിപത്യത്തിൻ്റെ ഏട് പുസ്തകത്തിൽ നിങ്ങളുടെ ജനഹിതം രേഖപ്പെടുത്തി.
Now it is something that we do.
യഥാർത്ഥത്തിൽ നാം ബാലറ്റ് പേപ്പറിലേക്ക് മുദ്ര പതിപ്പിക്കുമ്പോൾ നമ്മുടെ പ്രതീക്ഷകളെ നാം ഒരുമിച്ച് ചേർത്ത് വെക്കുകയായിരുന്നു.
Standing before you, I think of the words of Jawaharlal Nehru. A moment comes but rarely in history when we step out from the old to the new, when an age ends and when the soul of a nation long suppressed finds utterance.
സ്വേച്ഛാധിപത്യത്തിനു മേലുള്ള പ്രതീക്ഷ, വലിയ സമ്പത്തിനും ചെറിയ ആശയങ്ങൾക്കും മേലുള്ള പ്രതീക്ഷ, നിരാശയ്ക്ക് മേലുള്ള പ്രതീക്ഷ. നമുക്ക് വിജയിക്കാനായത് ന്യൂയോർക്കിലെ ജനങ്ങൾ അസാധ്യമായത് സാധ്യമാകും എന്ന് കാണിച്ചു തരാൻ സന്നദ്ധമായതുകൊണ്ടാണ്.
Tonight we have stepped out from the old into the new. So let us speak now with clarity and conviction that cannot be misunderstood about what this new age will deliver and for whom.
എന്ന് മാത്രമല്ല, നമുക്ക് വിജയിക്കാനായത് രാഷ്ട്രീയമെന്നത് നമ്മുടെ മേൽ ആരെങ്കിലും രചിക്കപ്പെടുന്ന ഒന്നല്ല, നമ്മൾ നിർമ്മിക്കപ്പെടുന്ന ഒന്നാണ് എന്ന ബോധ്യമാണ്.
This will be an age where New Yorkers expect from their leaders a bold vision of what we will achieve, rather than a list of excuses for what we are too timid to attempt.
ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ Jawaharlal നെഹ്റുവിൻ്റെ വാക്കുകൾ ഓർക്കുന്നു. ഒരു നിമിഷമെത്തും, ചരിത്രത്തിൽ അപൂർവമായ ഒരു നിമിഷം. നമ്മൾ ചില പഴമകളിൽ നിന്ന് പുതുമകളിലേക്ക് കാൽവെച്ചിറങ്ങുന്ന നിമിഷം.
Central to that vision will be the most ambitious agenda to tackle the cost of living crisis that this city has seen since the days of Fiorello LaGuardia.
ഒരു കാലം അവസാനിച്ച് ഒരു രാജ്യത്തിൻ്റെ ആത്മാവ് എല്ലാ അടിച്ചമർത്തലുകളെയും അതിജീവിച്ച് പ്രതീക്ഷയുടെ ശബ്ദം തേടി പുറത്തിറങ്ങുന്ന നിമിഷം.
An agenda that will freeze the rents for more than two million rent-stabilized tenants,
ഈ രാത്രിയിൽ നമ്മളെല്ലാ പഴയ കാലത്തിൻ്റെ ചിന്തകളിൽ നിന്നും പുതുമയിലേക്ക് കാലെടുത്തു വെക്കുന്നു.
make buses fast and free,
അതുകൊണ്ട് തന്നെ കൂടുതൽ വ്യക്തതയോടെ, കൂടുതൽ ഉറച്ച ബോധ്യത്തോടെ സംശയലേശമന്യേ നമുക്ക് സംസാരിക്കാം.
and deliver universal childcare across our city.
നമ്മുടെ കാലം ആർക്ക് എന്താണെന്ന് നൽകേണ്ടത് എന്ന വ്യക്തതയോടെയും സംസാരിക്കാം.
Years from now, may our only regret be that this day took so long to come. This new age will be one of relentless improvement.
ഈ കാലത്ത് ന്യൂയോർക്കിലെ ജനങ്ങൾക്ക് ഒരു നേതാവിൻ്റെ കരുത്തുറ്റ ദർശനങ്ങളെയും അത് നേടാനുള്ള പ്രയത്നത്തെയും നേരിട്ട് കാണാം.
We will hire thousands more teachers. We will cut waste from a bloated bureaucracy.
ഒരു കൂട്ടം ഒഴിവുകഴിവുകൾ പറഞ്ഞ് രക്ഷപ്പെടുന്ന പഴയകാലത്തിൻ്റെ നേതൃത്വത്തിൽ നിന്ന് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ അനുഭവിക്കുകയുമാവാം.
We will work tirelessly to make lights shine again in the hallways of nineteen apartments where they have long flickered.
ഈ വിജയത്തിൻ്റെ ദർശനങ്ങളെല്ലാം, ലക്ഷ്യങ്ങളെല്ലാം കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഈ നഗരത്തിലെ ജനങ്ങളുടെ ജീവിത ചിലവുകളെ ഗണ്യമായി നിയന്ത്രിക്കാനും കുറയ്ക്കാനും കഴിയുന്ന, രണ്ട് മില്യണിൽ ഒരിക്കലും കൂടാത്ത വാടക കരാറുകൾ ഉറപ്പിക്കുന്ന, യാത്രാവാഹനങ്ങൾ സൗജന്യമായും കൃത്യമായും ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്ന, കുട്ടികളെ സംരക്ഷിക്കാൻ സംവിധാനങ്ങൾ ഒരുക്കുന്ന ഒരു പുതിയ New York സിറ്റിയാവും.
Safety and justice will go hand in hand as we work with police officers to reduce crime and create a department of community safety that tackles the mental health crisis and homelessness crises head on. Excellence will become the expectation across government, not the exception.
ഈ ഒരു ദിവസം എത്തിച്ചേരാൻ ഇത്രയും വൈകിയതിൽ നമുക്ക് ഖേദം തോന്നാം.
In this new age we make for ourselves, we will refuse to allow those who traffic in division and hate to pit us against one another.
പക്ഷേ ഈ പുതിയ കാലം ഭയമില്ലാത്ത കഠിനാധ്വാനം ചെയ്യേണ്ട വളർച്ചയുടെ കാലമാണ്. നമ്മൾ കൂടുതൽ അധ്യാപകരെ ചുമതലപ്പെടുത്തും.
In this moment of political darkness, New York will be the light.
ഉപയോഗക്ഷമമല്ലാത്ത ഉദ്യോഗസ്ഥ പ്രഭുത്വത്തിന്റെ ചെലവുകൾ നാം ഇല്ലാതാക്കും. നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ എന്നോ കണ്ണടച്ചുപോയ പ്രകാശപൂരിതമായ ആ അന്തരീക്ഷത്തെ നാം തിരികെ കൊണ്ടുവരും.
Here, we believe in standing up for those we love. Whether you are an immigrant, a member of the trans community,
സുരക്ഷിതത്വവും നീതിയും കൈകോർത്തു പിടിച്ച് കുറ്റകൃത്യങ്ങളും അത് കൈകാര്യം ചെയ്യുന്ന രീതികളെയും അതിന് കാരണമാകുന്ന മാനസിക പ്രശ്നങ്ങളെയും അതുപോലെ ഭവനരാഹിത്യത്തിന്റെ പ്രശ്നങ്ങളെയും നാം നേരിടും.
one of the many black women that Donald Trump has fired from a federal job, a single mom still waiting for the cost of groceries to go down, or anyone else with their back against the wall, your struggle is ours too.
exception അല്ല, excellence ആയിരിക്കും ഒരു സർക്കാരിനെ നയിക്കേണ്ടതിന്റെ ഏറ്റവും നല്ല മുഖമുദ്രയെന്ന് ഇനി ന്യൂയോർക്കുകാർ അനുഭവിച്ചറിയും.
And we will build a city hall that stands steadfast alongside those who know that they belong, not just in the five boroughs of this city, but in the halls of power.
നമ്മളെ പരസ്പരം ഭിന്നിപ്പിക്കുകയും നമ്മളെ തമ്മിലടിപ്പിക്കുകയും നമ്മുടെ പ്രതീക്ഷകൾ നശിപ്പിക്കുകയും ചെയ്യുന്നവർക്കെതിരെ നാം ഒരുമിച്ച് നിലപാടെടുക്കും.
No more will New York be a city where you can traffic in Islamophobia and win an election.
രാഷ്ട്രീയത്തിന്റെ ഇരുണ്ട കാലഘട്ടത്തിൽ ന്യൂയോർക്കായിരിക്കും പ്രകാശഗോപുരമായി മാറുക. കുടിയേറ്റക്കാരനായാലും ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളായാലും കറുത്ത വർഗക്കാരനായാലും നമ്മുടെ Donald Trump ചെയ്യുന്ന ചില വേർതിരിക്കൽ പ്രക്രിയകൾക്ക് വിരുദ്ധമായി നാം സ്നേഹത്തോടെ ന്യൂയോർക്ക് തെരുവിൽ നിരന്നു നിൽക്കും.
This new age will be defined by a competence and a compassion that have too long been placed at odds with one another. We will prove that there is no problem too large for the government to solve and no concern too small for it to care about.
ഏകരായിപ്പോയ മനുഷ്യരുടെ ജീവിത പ്രതിസന്ധികൾക്കുമേൽ അവരുടെ പോരാട്ടങ്ങളോടൊപ്പം നമ്മളുമുണ്ടെന്ന് നാം ഉറക്കെ പറയും.
For years, those in City Hall have only helped those who can help them.
ജൂത ന്യൂയോർക്ക് നിവാസികളോടൊപ്പം നാം ഉറച്ചു നിൽക്കുന്നതും സെമറ്റിസത്തിന്റെ വിപത്തിനെതിരെ പോരാടുന്നതിൽ ഒട്ടും തളരാത്തതുമായ ഐക്യപ്പെടുന്ന കരുത്തുറ്റ ഒരു City hall, ഒരു കൾച്ചർ നാം സൃഷ്ടിക്കും.
But on January first, we will usher in a city government that helps everyone. Now, I know that many message only through the prism of misinformation.
ഒരു മില്യണിലധികം വരുന്ന മുസ്ലിങ്ങൾക്ക് നന്നായി അറിയാം, അവർ ഈ സിറ്റിയുടെ അഞ്ച് ബൊറോകളിൽ മാത്രം ഒതുങ്ങിയിരിക്കുന്നവരല്ല, മറിച്ച് അധികാരത്തിന്റെ ഇടനാഴിയിൽ അവരുമുണ്ട് എന്ന് അവർക്ക് നന്നായി അറിയാം.
Tens of millions of dollars have been spent to redefine reality and to convince our neighbors that this new age is something that should frighten them.
ഇനി ഒരിക്കലും New York നഗരത്തിന്റെ നടുവിൽ ഇസ്ലാമോഫോബിയ പടർത്തി നിങ്ങൾക്ക് വിജയിക്കാനാവില്ല ഒരു തിരഞ്ഞെടുപ്പിലും.
As has so often occurred, the billionaire class has sought to convince those making thirty dollars an hour that their enemies are those earning twenty dollars an hour.
ഈ പുതിയ കാലഘട്ടം കോമ്പീറ്റൻസും കമ്പാഷനുമാണ് ഏറ്റവും മികച്ചതെന്നും അല്ലാതെ ഇത്തരം ചില പഴഞ്ചൻ ദുഷിച്ച ചിന്തകളല്ലെന്നും തിരിച്ചറിയപ്പെടുന്നു എന്നത് പുതിയ കാലത്തിന്റെ രാഷ്ട്രീയത്തിന്റെ ഒരു പ്രത്യേകതയാണ്.
They want the people to fight amongst ourselves so that we remain distracted from the work of remaking a long broken city.
ഒരു പ്രശ്നങ്ങളും സർക്കാരിന് പരിഹരിക്കാൻ കഴിയാത്തതോ ഒരാവശ്യങ്ങളും പരിഗണിക്കപ്പെടാൻ കഴിയാത്തതോ അല്ലെന്ന് നാം തെളിയിക്കപ്പെടാൻ പോവുകയാണ്.
We refuse to let them dictate the rules of the game anymore.
They can play by the same rules as the rest of us.
വർഷങ്ങളായി ഈ സിറ്റി ഹാൾ അഥവാ Mayor സ്ഥാനം സഹായിക്കാൻ കഴിയുന്നവരെ അല്ലെങ്കിൽ അതിന് യോഗ്യരായവരാണെന്ന് മുൻവിധിയോടെ നിശ്ചയിക്കുന്നവരെ മാത്രമാണ് സഹായിച്ചതെങ്കിൽ ജനുവരി ഒന്ന് മുതൽ ഞാൻ ഉറപ്പു തരുന്നു, എല്ലാ മനുഷ്യരെയും സഹായിക്കുന്നൊരിടമായി ഇവിടെ മാറും.
Together, we will usher in a generation of change. And if we embrace this brave new course, rather than fleeing from it, we can respond to oligarchy and authoritarianism with the strength it fears, not the appeasement it craves.
എനിക്കറിയാം ഇപ്പോൾ നിങ്ങളിലേക്ക് ഒരുപാട് സന്ദേശങ്ങൾ എത്തുന്നത് തെറ്റായ വിവരങ്ങളുടെ ആഖ്യാനങ്ങളിലൂടെയാണെന്ന്. നൂറുകണക്കിന് മില്യൺ ഡോളറുകളാണ് നമ്മുടെ അയൽപ്പക്കക്കാരായ മനുഷ്യരെ ഭയപ്പെടുത്തുന്നതിന് വേണ്ടി, ഈ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചു പോരുന്നത്.
After all, if anyone can show a nation betrayed by Donald Trump how to defeat him, it is the city that gave rise to him.
മണിക്കൂറിൽ മുപ്പത് ഡോളർ സമ്പാദിക്കുന്നവരെ അവരുടെ ശത്രുക്കൾ ഇരുപത് ഡോളർ മണിക്കൂറിൽ സമ്പാദിക്കുന്നവരാണെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി പല ശതകോടീശ്വരന്മാരും ഇവിടെ ശ്രമിച്ചിട്ടുണ്ട്.
And if there is any way to terrify a despot, it is by dismantling the very conditions that allowed him to accumulate power.
അവർക്ക് വേണ്ടത് തമ്മിലടിക്കുന്ന ജനങ്ങളെ സൃഷ്ടിച്ച് ഈ വ്യവസ്ഥയെ മുഴുവൻ തകർക്കണമെന്നുള്ളതാണ്.
This is not only how we stop Trump, it's how we start the next one.
ഇനി അത്തരം കളികൾ ഏകപക്ഷീയമായി നടത്താൻ അവരെ അനുവദിക്കില്ല.
So Donald Trump, since I know you're watching,
നമുക്കൊരുമിച്ച് ഒന്നായി ഒരു തലമുറയുടെ ചിന്താഗതിയുടെ മാറ്റത്തിന് ഉറച്ചു വിശ്വസിക്കാം.
I have four words for you.
നമ്മൾ ഒരുമിച്ച് ധീരതയോടെ ഒരു പുതിയ കാലഘട്ടത്തിന്റെ, പഴയ കാലഘട്ടത്തിന്റെ സ്വേച്ഛാധിപത്യത്തിൽ നിന്നും തിന്മകളിൽ നിന്നും തകർക്കലുകളിൽ നിന്നും തൃപ്തിപ്പെടുത്തലുകളിൽ നിന്നും വിദ്വേഷ രാഷ്ട്രീയത്തിൽ നിന്നും ഒരുമിച്ച് മോചനം നേടാമെന്ന് ഈ സമയം പ്രതിജ്ഞ ചെയ്യാം.
Turn the volume up.
പിന്നെ ഇതിനേക്കാളൊക്കെ ഉപരി ഒരു രാജ്യത്തെ ചതിച്ച ഡൊണാൾഡ് ട്രംപിനെ എങ്ങനെയാണ് തോൽപ്പിക്കേണ്ടതെന്ന് നമ്മൾ കാണിച്ചു കൊടുത്തു. അയാളുടെ കേന്ദ്രീകൃതമായ സ്വേച്ഛാധിപത്യ അധികാരത്തിന്റെ പ്രയോഗങ്ങളെ എങ്ങനെയാണ് തകർക്കേണ്ടതെന്നും നിങ്ങൾ കാണിച്ചു കൊടുത്തു.
We will hold bad landlords to account because the Donald Trumps of our city have grown far too comfortable taking advantage of their tenants.
ഇത് ട്രംപിനെ മാത്രം തളയ്ക്കാനുള്ളതല്ല, മറ്റു ചിലതിനെയൊക്കെ കൂടിയാണ്. അതുകൊണ്ട് Donald Trump, നിങ്ങൾ എന്തായാലും എന്നെ ശ്രദ്ധിക്കുന്നുണ്ടാവുമെന്നറിയാം.
We will put an end to the culture of corruption that has allowed billionaires like Trump to evade taxation and exploit tax breaks.
എനിക്ക് നിങ്ങളോട് നാല് വാക്കുകളാണ് പറയാനുള്ളത്. Turn the volume up. ഈ ശബ്ദം അല്പം ഉയർത്തിവെക്കൂ.
We will stand alongside unions and expand labor protections because we know,
Donald Trump നൽകുന്ന വളരെ സുഖകരമായ ചില സൗകര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില അനിയന്ത്രിതമായ സൗകര്യങ്ങൾ അനുഭവിക്കുന്ന നഗരത്തിലെ പ്രഭുക്കന്മാർക്ക് ഇനി അല്പം നിയന്ത്രണമൊക്കെ ആവാം.
just as Donald Trump does, that when working people have ironclad rights, the bosses who seek to extort them become very small indeed.
നികുതി വെട്ടിച്ചും നികുതി ഘടനയെ തകർത്തും ട്രംപിനെ പോലെയുള്ള ശതകോടീശ്വരന്മാർ നടത്തുന്ന അഴിമതിയുടെ സംസ്കാരത്തെ അവസാനിപ്പിക്കാനും നാം പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു.
New York will remain a city of immigrants, a city built by immigrants, powered by immigrants.
Donald Trump ചെയ്യുന്നത് പോലെ വളരെ ചുരുക്കം വരുന്ന സമ്പന്നരായ ആളുകൾക്ക് സൗകര്യം നൽകി ചില കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്നതിനെതിരെ ശബ്ദമുയർത്തുന്ന യൂണിയൻകാരോടും പ്രതിഷേധക്കാരോടുമൊപ്പം നാം നിൽക്കേണ്ടി വരും, നിൽക്കുകയും വേണം. ന്യൂയോർക്ക് സിറ്റി ഇനി കുടിയേറ്റക്കാരുടേതാണ്.
So hear me, President Trump, when I say this.
അവരാണ് ഈ സിറ്റിയെ നിർമ്മിച്ചെടുത്തത്. അവരാണ് ഈ സിറ്റിക്ക് ഈ ചൈതന്യവും ശക്തിയുമൊക്കെ നൽകുന്നത്.
To get to any of us, you will have to get through all of us.
അതുകൊണ്ട് ഈ രാത്രിയിൽ അവരെ നയിക്കുന്നതും മറ്റൊരു കുടിയേറ്റക്കാരനാണ്. അതുകൊണ്ട് ഡൊണാൾഡ് ട്രംപേ, കേൾക്കൂ, ഈ പറയുന്നതൊന്ന് ശ്രദ്ധിക്കൂ. ഞങ്ങളെ ഒരാളെ തോൽപ്പിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ എല്ലാവരെയും തോൽപ്പിച്ചേ മതിയാവൂ.
When we enter City Hall in fifty-eight days,
അല്ലാതെ തിരഞ്ഞു പിടിച്ച് തോൽപ്പിക്കാനാവില്ല.
I am a democratic socialist. When we City Hall in fifty-eight days, expectations will be high.
അൻപത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷം mayor പദവി ഉൾക്കൊള്ളുന്ന സിറ്റി ഹാളിലേക്ക് കയറുമ്പോൾ പ്രതീക്ഷകൾ വളരെ വലുതാണ്.
We will meet them.
നാം അത് സാധ്യമാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഒരിക്കൽ ഒരു New Yorker എന്നോട് പറഞ്ഞു, നിങ്ങളുടെ പ്രചരണം കാവ്യാത്മകമാണെങ്കിൽ നിങ്ങളുടെ ഭരണം ഗദ്യാത്മകമാവണം.
A great New Yorker once said that while you campaign in poetry, you govern in prose.
അത് സത്യമാകണമെങ്കിൽ ആ ഗദ്യത്തെ താളാത്മകമായി നമുക്ക് രചിക്കാനാവണം.
If that must be true, let the prose we write still rhyme and let us build a shining city for all.
എന്നിട്ട് ഒരു മനോഹരമായി തിളങ്ങുന്ന നഗരമായി നമുക്കെല്ലാവർക്കും അനുഭവപ്പെടുന്ന ന്യൂയോർക്കിനെ സൃഷ്ടിക്കാനാവണം.
And we must chart a new path, as bold as the one we have already traveled.
നമുക്കൊരു പുതിയ വഴി വെട്ടിത്തുറക്കേണ്ടതുണ്ട്. ഇന്നലകളിൽ നാം ധൈര്യപൂർവ്വം സഞ്ചരിച്ചിരുന്ന ആ വഴികൾക്ക് സമാനമായി.
After all, the conventional wisdom would tell you that I am far from the perfect candidate.
ഇതിലെല്ലാം ഉപരി എൻ്റെ ഉറച്ച ബോധ്യം നിങ്ങളോട് ഒരു പരിമിതി കൂടി പറഞ്ഞുകൊള്ളട്ടെ.
I am young, despite my best efforts to grow older.
ഞാൻ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു സമ്പൂർണ്ണ മനുഷ്യനേക്കാൾ ഏറെ അകലെയാണ്.
I am Muslim, and most damning of all, I refuse to apologize for any of this.
ഞാൻ ചെറുപ്പമാണ്. ഞാൻ അനുഭവ സമ്പത്തുകളുടെ പ്രായാധിക്യത്തിലേക്കെത്താൻ പരിശ്രമിക്കുകയാണ്. ഞാനൊരു മുസ്ലിമാണ്. ഞാനൊരു ഡെമോക്രാറ്റാണ്.
And yet, if tonight teaches us anything, it is that convention has held us back.
ഞാനൊരു സോഷ്യലിസ്റ്റാണ്. എന്നാൽ ഇതിനേക്കാളൊക്കെ ഉപരി ഈ സൂചിപ്പിച്ച ഒരു കാര്യങ്ങളിലും ഒരു വിട്ടുവീഴ്ചകൾക്കും ഒരു ഖേദപ്രകടനത്തിനും സാധ്യമല്ലാത്ത ഉറച്ച ബോധ്യവുമായാണ് ഞാൻ ഞാനായി നിൽക്കുന്നത്.
We have bowed at the altar of caution and we have paid a mighty price. Too many working people cannot recognize themselves in our part.
അതുപോലെ ഇന്നത്തെ രാത്രിയിൽ നമ്മെ എന്തെങ്കിലും പിന്നോട്ട് പിടിക്കുന്നുണ്ടെങ്കിൽ ചില കരുതലിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ചിലർ ചിലതിനൊക്കെ നൽകിയ കനത്ത വില തന്നെയാണ്.
And too many among us have turned to the right answers to why they've been the first of every month.
പല ഭയത്താൽ അംഗീകരിക്കപ്പെടുന്നില്ല എന്ന കാരണത്താലൊക്കെ ഉൾവലിഞ്ഞവരെയും അതിൻ്റെ കാരണങ്ങളെയും നാം കണ്ടെത്തേണ്ടതുണ്ട്.
No longer will we have to open a history book to prove that Democrats can dare to be great.
എല്ലാം ശരിയാണെന്നും നമുക്കിങ്ങനൊക്കെ കഴിയുമെന്നുമൊക്കെയുള്ള ചിന്തകളെ നമുക്ക് തൽക്കാലം ഉപേക്ഷിക്കാം.
Our greatness will be anything but abstract. It will be felt by every rent-stabilized tenant who wakes up on the first of every month,
നമുക്ക് പുതിയൊരു കാലഘട്ടത്തിൻ്റെ ഡെമോക്രാറ്റുകൾക്കും സാധ്യമാകുമെന്ന് പറയുന്ന ധീരമായ ഒരു അധ്യായത്തിന് തുടക്കം കുറിക്കാം. നമ്മുടെ മഹത്വം കൃത്യതയല്ലാതെ മറ്റൊന്നുമല്ല.
knowing the amount they are going to pay hasn't soared since the month before.
കഠിനാധ്വാനത്തോടെ മാസങ്ങൾ നീണ്ട ചില ശരികളിലേക്കുള്ള പോരാട്ടം ഇവിടെ എത്തിച്ചത് നമ്മുടെ തന്നെ കഠിനാധ്വാനമാണെന്ന് നമുക്ക് വിശ്വസിക്കാം.
It will be felt by each grandparent who can afford to stay in the home they have worked for,
ഈ നഗരത്തിൽ വൃദ്ധരായ പല മാതാപിതാക്കളും മക്കൾക്കിവിടെ താമസിക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ മറ്റു പലയിടങ്ങളിലും താമസിക്കുന്ന പ്രയാസങ്ങളെ ഒക്കെയും നമുക്ക് ഉൾക്കൊള്ളേണ്ടതുണ്ട്.
because the cost of childcare didn't send them to Long Island. It will be felt by the single mother who is safe on her commute and whose bus runs fast enough that she doesn't have to rush school drop-off to make it to work on time.
ഒരേകയായ മാതാവിന് തൻ്റെ മക്കളെ സുരക്ഷിതമായ ഒരു സ്ഥലത്തെത്തിച്ചിട്ട് സമയബന്ധിതമായി തൻ്റെ ജോലിസ്ഥലത്തെത്താൻ ഒരിക്കലും കഴിയാത്ത വിധമുള്ള ഗതാഗതക്കുരുക്കുകൾ അടക്കമുള്ളവ നാം പരിഗണിക്കുമെന്ന് ഉറപ്പു നൽകുന്നു.
And it will be felt when New Yorkers open their newspapers in the morning and read headlines of success, not scandal.
ഒരു New Yorker രാവിലെ ന്യൂസ് പേപ്പർ എടുത്താൽ സാമ്പത്തിക തട്ടിപ്പുകളുടെ മുഴുവൻ കഥകളും വായിക്കാനാവുന്നില്ല.
Most of all, it will be felt by each New Yorker when the city they love finally loves them back.
തലക്കെട്ടുകൾ മാത്രം വായിച്ച് ഓടേണ്ട സ്ഥിതിവിശേഷമാണുള്ളത്. ഇതിനേക്കാളൊക്കെ ഉപരി ഇപ്പോൾ ഓരോ ന്യൂയോർക്കർക്കും തോന്നുന്നുണ്ടാവും താൻ ഇത്രയും നാൾ സ്നേഹിച്ച ന്യൂയോർക്ക് സിറ്റി തങ്ങളെ വീണ്ടും തിരിച്ചു സ്നേഹിക്കുന്നുവെന്ന്.
Together, New York We're going to freeze the together, New York.
നമുക്കൊരുമിച്ച് New York സിറ്റിയുടെ ഈ വാടക, അതിന്റെ വളർച്ചയെ ഒരു ഘട്ടം കൊണ്ട് അതിനെ limit ചെയ്യേണ്ടതുണ്ട്.
We're going to make buses fast and together, New York.
ബസ്സുകൾ സൗജന്യവും സ്വതന്ത്രവുമാക്കേണ്ടതുണ്ട്.
We're going to deliver universal
നമ്മുടെ കുട്ടികൾക്ക് മെച്ചപ്പെട്ട പരിചരണം ലഭിക്കുന്ന സംവിധാനങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട്.
the words we've spoken together, the dreams we've dreamt together, become the agenda we deliver together.
ഈ വാക്കുകൾ പറഞ്ഞുകൊണ്ട്, നാം ഇന്നലകളിൽ ഒരുമിച്ച് പറഞ്ഞ പലതും ഓർത്തുകൊണ്ട്, നാം ഇന്നലകളിൽ ഒരുമിച്ച് സ്വപ്നം കണ്ട പലതും നാളുകളുടെ ന്യൂയോർക്കിനെ രൂപപ്പെടുത്തുന്നതിന് ഒരുമിച്ച് സഞ്ചരിക്കാനുള്ള പ്രധാനപ്പെട്ട അജണ്ടകളാണെന്ന് നിങ്ങളെ സാക്ഷി നിർത്തി പ്രഖ്യാപിച്ചുകൊണ്ട്, എനിക്ക് ലഭിച്ച ഈ അധികാരം നിങ്ങൾക്ക് ലഭിച്ചതാണെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
New York, this power is yours. This city belongs to you. Thank you.